അപ്പോൾ അത്തരത്തിൽ അങ്ങനെ നിലനിൽക്കുന്ന ഒരു
സജു, ഈ മദ്യനിരോധനവും സ്ത്രീകളെ സ്വാധീനിക്കാൻ ശേഷിയുള്ള ഒരു പ്രധാനപ്പെട്ട സംഗതിയല്ലേ?
തീർച്ചയായിട്ടും മദ്യനിരോധനം 2005-ന് ശേഷം ഈ നിതീഷ് കുമാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ മദ്യനിരോധനം നടപ്പിലാക്കിയത്. ഈ മദ്യനിരോധനം സ്ത്രീകൾക്ക് ഈ അവരുടെ അക്കൗണ്ടിലേക്ക് പണം നൽകുന്നു, തൊഴിലവസരം നൽകുന്നു. അതോടൊപ്പം തന്നെ ഈ മഹിളാ യോജന എന്നുള്ള ചില പദ്ധതികൾ പ്രകാരം ഈ നമ്മുടെ നാട്ടിലെ കുടുംബ ആസൂത്രണ പരിപാടികൾ പോലെ തന്നെ ഈ സ്ത്രീശക്തികൾ പോലെയുള്ള പരിപാടികൾ അവിടെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ സ്ത്രീ വോട്ടർമാരെ കൂടുതലായിട്ട് ആകർഷിക്കാൻ വേണ്ടിയുള്ള എല്ലാ പദ്ധതികളും നിതീഷ് കുമാർ നടപ്പിലാക്കിയിട്ടുണ്ട്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ബേസ് എന്ന് പറയുന്നത്. അദ്ദേഹം കൃത്യമായിട്ടൊരു വളരെ കൂർമ്മ ബുദ്ധിക്കാരനായിട്ട് രാഷ്ട്രീയക്കാരനാണ്. അതായത് അദ്ദേഹം കൃത്യമായിട്ട് ആ ഗ്രൗണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. പണ്ട് അദ്ദേഹം വളർന്നു വന്ന ആ ഒരു പാഠം, അല്ലെങ്കിൽ ഈ JP Narayan school of സ്റ്റഡീസിൽ നിന്നും പഠിച്ചു വന്ന, അല്ലെങ്കിൽ ആ ഒരു പൊളിറ്റിക്സിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ ജനങ്ങൾ ഉള്ളിലേക്ക് എങ്ങനെ ഇറങ്ങിച്ചെല്ലും, അതായത് ഈ ലാലു പ്രസാദ് യാദവ് പടുത്തുയർത്തിയ ആ ഒരു കരിസ്മ അത് എങ്ങനെ നേടിയെടുക്കാം എന്നുള്ളത് കൃത്യമായിട്ട് ഗ്രൗണ്ട് പഠിച്ചിറക്കി അവിടേക്ക് കളം നിറഞ്ഞ ആളാണ് ഈ നിതീഷ് കുമാർ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം കൃത്യമായിട്ട് ഏതൊക്കെ സ്ഥലങ്ങളിൽ എന്ത് രാഷ്ട്രീയം. ഇപ്പം നമുക്കറിയാം ഈ ബീഹാർ രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില പരാമർശങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതായത് നമ്മൾ ഈ സുഹൃത്തുക്കൾ തമ്മിലിരിക്കുമ്പോൾ സംസാരിക്കുന്ന ആഖ്യാന ശൈലിയും വ്യാഖ്യാനങ്ങളൊക്കെയാണ് ഈ പൊതുവേദികളിൽ ലാലു പ്രസാദ് യാദവ് ആയിക്കോട്ടെ നിതീഷ് കുമാർ ആയിക്കോട്ടെ സംസാരിക്കുന്നത്. അതായത് ജനങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. അവിടുത്തെ സാധാരണക്കാരായ സ്ത്രീകളുടെ ഉള്ളിലേക്കും ജനങ്ങളുടെ ഉള്ളിലേക്കും അത്തരത്തിലുള്ള തമാശകളിലൂടെയും അത്തരത്തിലുള്ള ചില വാചകങ്ങളിലൂടെയൊക്കെയും ഇറങ്ങിച്ചെന്നിട്ടുള്ളതാണ് ഈ നേതാക്കൾ. അപ്പോൾ അവർക്കറിയാം കൃത്യമായിട്ട് വോട്ട് എങ്ങനെ പിക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഓരോ പോക്കറ്റിലും എന്താണ് നൽകേണ്ടതെന്നുള്ളത് ഈ ദേശീയ പാർട്ടികളെക്കാൾ ഉപരിയായിട്ട് ഈ പ്രാദേശിക പാർട്ടികളായിട്ടുള്ള RJDക്കും അതോടൊപ്പം തന്നെ JDUവിനും അറിയാം. അപ്പോൾ ഇരു മുന്നണികളും അവസാന ഘട്ടത്തിൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കാനുള്ള കാരണം അത് തന്നെയാണ്.
ശരി.